ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ 5 മണിക്ക് തന്നെ രാവിലെ എഴുന്നേറ്റായിരുന്നേ. എഴുന്നേറ്റ് ഞങ്ങൾ റെഡിയായി കേട്ടോ. റെഡിയായിട്ട് സാധനങ്ങളൊക്കെ കുറച്ച് പറക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് ഞങ്ങളിവരുടെ വീട്ടിലോട്ട് കയറി വന്നപ്പോഴേ വലുതായിട്ട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാം വണ്ടിയിൽ തന്നെ വെച്ചിരുന്നേ. ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു 2 ബാഗും കൊണ്ടാട്ടോ കയറി വന്നത്. അപ്പോൾ പിന്നെ അത്രയ്ക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം പറക്കി വെച്ച് ഞങ്ങൾ സെറ്റ് ചെയ്ത് കേട്ടോ. സെറ്റ് ചെയ്തപ്പോൾ പാവം ചേച്ചി ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പാക്ക് ചെയ്ത് തന്നെ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് ആൾ സാമ്പാറും ഇഡ്ഡലി എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് തന്നു കേട്ടോ. pappuവിന് നല്ല വിഷമമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഈ ഒരു സങ്കടത്തിൽ തന്നെ ആയിരുന്നു ആൾ. luckyയെ കൊണ്ടുപോകണ്ടെന്നേ. luckyയെ ഇനിയിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മോളോടും കൂടെ വണ്ടി കയറാം. അപ്പം അത് പറ്റത്തില്ലേ, lucky അവിടെ നിർത്തണം കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കും വിഷമം തന്നെ ആയിരുന്നേ. ഇനിയിപ്പം അങ്ങ് ചെന്നിട്ട് ഒരുപാട് പണികളാണ് എൻ്റെത്. ഇനിയിപ്പോൾ വീട് മൊത്തം പൊടി അഴുക്കൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു 1.5 മാസമായി ഞങ്ങളവിടെ അവിടെ നിന്ന് തിരിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവിടെ ചെല്ലുമ്പോൾ കാണും. അവിടെ ആന്നേലേ ഈ മഴയും കാറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിനകം മൊത്തം പൊടിയാവും കേട്ടോ. ഇതെങ്ങനെ സംഭവം എന്നറിയാൻ വയ്യ. നമ്മളിപ്പം കതവൊക്കെ അടച്ചിട്ടാൽ പോലും അത് തന്നെ ഒരവസ്ഥ. luckyയും വണ്ടി കയറിയിട്ട് കുറേ നേരം വിഷമം തന്നെ ആയിരുന്നേ. പിന്നെ ഞാൻ പറഞ്ഞ അടുത്ത വെക്കേഷന് വരാം, ഇനിയിപ്പം അവൻ്റെ ഫ്രണ്ട്സുകളെല്ലാം അവിടെ അല്ലേ, അവരെല്ലാം മോനെ കാത്തിരിക്കുകയായിരിക്കും, ഇനി അവരുടെ കൂടെ കളിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ അങ്ങ് ശരിയായേ. പിന്നെ ആൾ കുറേശ്ശെ ചാർജായി തുടങ്ങി കേട്ടോ. ബാംഗ്ലൂരും ഇടയ്ക്ക് മഴ തന്നെ ആയിരുന്നേ. അതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ നല്ല തണുപ്പും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മറ്റേ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടും. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. ബാംഗ്ലൂർ ഞങ്ങൾ ഒരു ദിവസം നിൽക്കാൻ പ്ലാൻ ചെയ്തതാണ്. പിന്നെ മാള് നിർബന്ധിച്ച് നിർബന്ധിച്ച് പിന്നെ ഒരു ദിവസം കൂടെ നിന്ന്, അങ്ങനെ 2 ദിവസം അവിടെ നിന്ന് കേട്ടോ. ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല അങ്ങനെ 2 ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റുമെന്ന്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വെക്കേഷൻ. ഇനിയിപ്പം ചെന്നിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒരു തലപെരുപ്പ്. അത് പതുക്കെ പതുക്കെ ഞാനും അങ്ങ് സെറ്റായിക്കോളും. മക്കൾക്ക് വെക്കേഷൻ നാട്ടിൽ വന്നു കഴിഞ്ഞാലേ എനിക്കും വെക്കേഷൻ തന്നെ കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റേതായ കുറേ പണികളാണ്. പിന്നെ ഞാൻ അതിലായിരിക്കും കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യമൊന്നും വലിയ ടെൻഷനില്ല, അമ്മ ഉണ്ടാക്കിക്കോളുവേ. അങ്ങനെ അമ്മേനെ ഞങ്ങൾ ബാംഗ്ലൂരാക്കി കേട്ടോ. ഇനിയിപ്പോൾ അമ്മ എന്ന് തിരിച്ചു പോകണമെന്നറിയാൻ വയ്യ. കുറച്ച് ദിവസം അവിടെ കാണുമായിരിക്കും. അത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ എൻ്റെ ചെടിയുടെയൊക്കെ അവസ്ഥ ഏകദേശം ഒരു പരുവമാവും. ഇപ്പം തന്നെ നട്ട് വെച്ചിട്ട് വന്നതല്ലേ, അതിനിപ്പം വെള്ളം ഒഴിക്കുന്നതൊക്കെ എങ്ങനെയാണെന്നേ അറിയാൻ വയ്യ. പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ആ സിറ്റൗട്ടിൻ്റെ സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന ചെടിയുടെ കാര്യമാണ് പ്രശ്നം. അവിടെ എല്ലാം അഗ്ലോണിമയായിരുന്നു കേട്ടോ വെച്ചിട്ട് വന്നത്. ഇനിയിപ്പോൾ അങ്ങ് ചെല്ലുമ്പോൾ അതൊക്കെ ഒരു പരുവാവും. ഈ പുറത്ത് വെച്ചിരിക്കുന്ന ചെടികളൊന്നും കുഴപ്പമില്ല, വലിയ എല്ലാ ദിവസവും മഴയല്ലേ ഇപ്പം നാട്ടിൽ, അപ്പോൾ അതൊക്കെ അങ്ങ് സെറ്റായിക്കോളും. പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി കേട്ടോ. അടിപൊളി ഊണായിരുന്നേ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചേ.
ഞങ്ങളിപ്പോൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, കുറച്ചുകൂടെ താമസിച്ചിറങ്ങിയാൽ മതിയായിരുന്നു ഞാൻ ഏട്ടനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോസ് പുതുതായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയി വരാമേ. Okay friends, bye.